കേരള ഹോട്ടൽ ആൻറ് റസ്റ്റോറൻറ് അസോസിയേഷൻ അംഗങ്ങൾക്കും തൊഴിലാളികൾക്കുമായി സുരക്ഷാ പദ്ധതി ആരംഭിച്ചു. ചികിത്സാ സഹായവും മരണാനന്തര സഹായവും ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ജില്ലാതല ഉദ്ഘാടനം കോതമംഗലത്ത് നടന്നു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സുരക്ഷാ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന president G Jayapal, V T Hariharan, Azeez Moosa, S Susheela, C J Charlie, C K Anil, Baiju P David, V A Abdul Kareem എന്നിവർ പ്രസംഗിച്ചു. കെ ടി റഹീം സ്വാഗതവും സി ജെ ബെന്നി കൃതജ്ഞതയും പറഞ്ഞു.
പ്രത്യേകിച്ച് പ്രളയകാലത്ത് കോവിഡിന്റെ നാളുകളിലുമൊക്കെ ഒട്ടേറെ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സംഘടന തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് കോതമംഗലത്ത് മാത്രമല്ല, സംസ്ഥാന തലത്തിലും ആ നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വ്യാപാര സംഘടന എന്നുള്ളതിനപ്പുറത്ത് പൊതുസമൂഹത്തിന്റെ ആകെ ഒരു പിന്തുണ ഈ ആറ് പതിറ്റാണ്ടിലേറെ പ്രവർത്തനം കൊണ്ട് നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
അസോസിയേഷൻ അംഗങ്ങളെയും തൊഴിലാളികളെയും സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളാക്കും. അംഗങ്ങളാകുന്നയാൾ മരണമടഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ആശ്രിതർക്ക് ധനസഹായം നൽകുന്നതാണ് പദ്ധതി. മറ്റ് ചികിത്സാ സഹായങ്ങൾ നൽകുന്നതിനും തീരുമാനമുണ്ട്.
കേരളത്തിലെ മുഴുവൻ ഹോട്ടൽ ഉടമകൾ, ബേക്കറി ഉടമകൾ, ടീ ഷോപ്പ് അടക്കമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ജീവകാരുണ്യ പദ്ധതി, ഒരു കുടുംബ സുരക്ഷാ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അടുത്ത ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ കുടുംബ സുരക്ഷാ പദ്ധതി ഈ ഏപ്രിൽ ഒന്ന് മുതൽ, ഇന്ന് മുതൽ എറണാകുളം ജില്ലയിൽ, ഇന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്തത് മുതൽ എറണാകുളം ജില്ലയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ജൂലൈ ഒന്ന് മുതൽ അത് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. മൂവായിരം രൂപ രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിച്ചുകൊണ്ട് കേരളത്തിൽ ആദ്യമായി ഒരു വ്യാപാര സംഘടന സ്വന്തം തൊഴിലാളികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഉടമകൾക്കും തൊഴിലാളികൾക്കും ഒപ്പം തന്നെ കുടുംബത്തിലെ നമ്മുടെ സ്പൗസ്, നമ്മുടെ കുടുംബ ജീവിത പങ്കാളി അടക്കം അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഈ കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി.
അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും ഉണ്ടായിരുന്നു. വിവിധ മത നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. K C V news, Kothamangalam.